ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോണത് സുഖിയനാണ്. അപ്പോൾ ഈ 4 മണിക്കൊക്കെ ചായക്കടിക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു മധുര പലഹാരമാണ് ഈ സുഖിയൻ അറിയണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു ഗ്ലാസ് ചെറുപ്പയറാണ് എടുത്തിട്ടുള്ളത്. അത് ഞാനൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പൊതിരാൻ വേണ്ടിയിട്ട് വെക്കണം. ചെറുപ്പയറൊക്കെ നന്നായിട്ട് ഞാൻ കേകി വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്, വെള്ളമൊക്കെ പാർന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതൊന്ന് പൊതിരാൻ വേണ്ടി മൂടി വെച്ച് പൊതിരാൻ വേണ്ടി വെക്കാം. അപ്പോൾ ചെറുപ്പയറൊക്കെ നല്ല ഉഷാറായിട്ട് പൊതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ മൺചട്ടിയിലോട്ട് ഈ ചെറുപ്പയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ പാകത്തിന് വെള്ളം ഒഴിച്ചെടുത്ത് ചെറുപ്പയറൊന്ന് വേവിക്കാൻ വെക്കണം. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിന്റെ അടിയിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുപ്പയറൊക്കെ ഇങ്ങനെ ഈ രീതിയിൽ നല്ല ഉഷാറായിട്ട് വെന്ത് വരണം. ഇനി അടുത്തത് വെച്ചാൽ നമുക്ക് മാവ് റെഡിയാക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു ഗ്ലാസ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൺചട്ടിയിലോട്ട് നമുക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ആ ഒരു ഗ്ലാസ്സിന് തന്നെ അര ഗ്ലാസ് ഞാൻ അരിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഈ അരിപ്പൊടി ഇതിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് മാവ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ മാവ് ഒരിക്കലും ലൂസായിട്ട് പോകരുത്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം മാവ് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ മാവൊക്കെ അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിന് സൈഡിലേക്ക് മാറ്റാം. ഇനി അടുത്തത് വെച്ചാൽ ചെറുപ്പയറിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണം. അതിന് വേണ്ടി ഞാനിവിടെ 2 ശർക്കര എടുത്തിട്ടുള്ളത്. 2 ശർക്കര ഉരുക്കിയ പാനി കേട്ടോ. അപ്പോൾ ഞാനിതിലോട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ശർക്കര പാനിലൊന്ന് കടന്ന് വേവണം. ചെറുപ്പയർ മധുരമൊക്കെ ഒന്ന് അതിന്മേൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് വറ്റിച്ചെടുക്കുന്നത്.
അപ്പോൾ ആ ചെറുപ്പയറും ശർക്കരപ്പാനിയും ഒന്ന് വറ്റി വരുമ്പോൾ നമുക്കിതിലോട്ട് തേങ്ങ ചിരവിയതിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങക്കൊന്നും അങ്ങനെ അളവും കണക്കൊന്നുമില്ല. അപ്പോൾ എത്രയും വേണമെന്ന് വെച്ചെങ്കിൽ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാവുന്നതാട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല തേങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കര പാനി കുറച്ചും കൂടി ഒന്ന് വറ്റിച്ചെടുക്കാണ്ട് അപ്പോൾ നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. ഇതിലോട്ട് അര സ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാനിതിലോട്ട്. അപ്പോൾ നമ്മൾ ഇത് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഫുള്ളായിട്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതേമാതിരി ആവണം, എന്നാലേ ബോൾസാക്കി നമുക്ക് എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് ബോൾസാക്കി റെഡിയാക്കാം. അങ്ങനെ ഫുള്ളായിട്ട് ഞാൻ ഇവിടെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഓയിലാണ് ഞാൻ ഒഴിച്ചെടുത്തിട്ടുള്ളത്. ചട്ടിയൊക്കെ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ മാവിൽ ഓരോ ബോൾസ് മുക്കിയിട്ട് ചെറുപ്പയറിൻ്റെ ബോൾസ് ഇതിൽ മുക്കിയിട്ട് നമുക്ക് ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഭാഗമായി വരുമ്പോൾ നമുക്ക് മറ്റേ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്ത് ഇതൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഞാൻ രണ്ടാമത്തെ അതേമാതിരി റെഡിയാക്കി എടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ എല്ലാം ഞാനിങ്ങനെ ഇതേ എല്ലാ ബോൾസും ഞാൻ ഇങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്.
അങ്ങനെ എല്ലാ സുഖിയനും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, എന്റെ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഒന്നും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി വരുന്നവർ ഓക്കെ, ബൈ, thank you.